മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനയാനം പുലിമുട്ടിലിടിച്ചു കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടം. അപകടങ്ങൾ തുടർക്കഥയാകുന്ന മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനയാനം പുലിമുട്ടിലിടിച്ചു കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചു. ഇന്ന് രാവിലെ ഒമ്പതര മണിയോടെയായിരുന്നു സംഭവം. ഇലാഹി എന്ന താങ്ങുവള്ളത്തിന്റെ കാരിയർ വള്ളം മുതലപ്പൊഴി മൗത്തിന് സമീപം ശക്തമായ തിരയിൽപ്പെട്ട് പുലിമുട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വള്ളം തകരുകയും വെള്ളം കയറി ഭാഗികമായി മുങ്ങിപ്പോകുകയുമായിരുന്നു. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട റെസ്ക്യൂ ടീം ലൈഫ് ഗാർഡർമാരായ വീൽബൻ, ഷിബു എന്നിവർക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ പരിക്കുപറ്റി. അപകടം പറ്റിയ വള്ളത്തെ പിന്നീട് മറ്റൊരു വള്ളത്തിൽ കെട്ടിവലിച്ച് കരയ്ക്കെത്തിച്ചു. Dani, news desk, Vakkom media.